യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കുണ്ടറയിൽ ജനകീയ പ്രതിഷേധ സദസ് നടത്തി കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സദസ് അടുത്തത് കോൺഗ്രസിന്റെ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള വരുമ്പോൾ കണക്ക് ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല പോലീസ് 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 നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അതിനെ ചോദ്യം ചെയ്യാൻ നാഷണൽ കോൺഗ്രസ് ശക്തമാണെന്നുള്ള ഒരു കേരളത്തിലെ മുഴുവൻ ഇന്ന് ഈ സമരം കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത് യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ സദസ് കുണ്ടര പോലീസ് സ്റ്റേഷനു മുന്നിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ നടത്തി കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് പി സി വിഷ്ണുനാഥ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു ടി പി ചന്ദ്രശേഖരൻ പറഞ്ഞ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇപ്പോൾ ഭരിക്കുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടും എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ഒക്കെ പ്രവർത്തിച്ചു പിന്നീട് റവല്യൂഷണറി മാർസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഉണ്ടാക്കി അതിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ടി പി ചന്ദ്രശേഖരനെ അൻപത്തെട്ട് കൊന്ന ക്രൂരനായ കൊലപാതകിയായ കൊടി സുനി അങ്ങനെ ഡൽഹിയിൽ കൊണ്ടുവരുമ്പോ മൂന്ന് പോലീസുകാരെ വെട്ടി കൊന്ന് കോടതി ജീവപര്യത്തു ശിക്ഷിച്ച ഒരു കൊടും ക്രിമിനലിന്റെ അവന്റെ മധ്യത്തിൽ വിദേശ മധ്യത്തിൽ ചോടാ ഒഴിച്ചു കൊടുത്ത് അവരെല്ലാ സഹായവും കൊടുത്ത് നിൽക്കുന്ന ഒരു പോലീസിനെ നമ്മൾ കാണുന്നുണ്ട് ഇവിടെ കേരളത്തിൽ കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജു ഡി പണിക്കർ അധ്യക്ഷത വഹിച്ചു ഡി സി സി ജനറൽ സെക്രട്ടറി ആന്റണി ജോസ് യു ഡി എഫ് ചെയർമാൻ കുരിപ്പള്ളി സലീം കെ ബാബുരാജൻ നീരൊഴുക്കിൽ സാബു അനീഷ് പടപ്പക്കര പെരുന്നാട് മുരളി വിളവീട്ടിൽ മുരളി കുണ്ടറ കുണ്ടറസുബ്രഹ്മണ്യം സിന്ധു ഗോപൻ ജി വിനോദ് കുമാർ എ കെ പ്രസന്നകുമാർ എം ജയശങ്കർ പെരുമ്പുഴ ഗോപൻ വിനോദ് വിനോദ്ജി പിള്ള പി ജോൺകുമാർ കെ സി പിള്ള എന്നിവർ പങ്കെടുത്തു നമ്മുടെ നാടിന്റെ നമ്മുടെ ഓരോ ജനതയുടെയും വിശ്വാസമാണ് ഓരോ വ്യക്തിയുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ള പോലീസിന്റെ ഉത്തരവാദിത്വം നമ്മള് സാധാരണക്കാരായ ആൾക്കാര് ഒരു വിഷയം വരുമ്പോൾ ആദ്യം അവരെ മനസ്സിൽ ഓടിയെത്തുന്നത് പഞ്ചായത്ത് മെമ്പർ കഴിഞ്ഞാൽ പിന്നെ പോലീസ് സ്റ്റേഷനാണ് അപ്പൊ പോലീസ് സ്റ്റേഷനിൽ വന്നതിൽ പരാതി കൊടുത്തു കഴിയുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകും എന്നായിരുന്നു ഇത്ര കാലവും നമ്മൾ കരുതിയിരുന്നത് പ്രത്യേകിച്ചും കുട്ട്ര സ്റ്റേഷനിലൊക്കെ അങ്ങനെയൊക്കെ തന്നെ നടന്നിരുന്നു എന്നുള്ളത് വസ്തുതയാണ് പക്ഷെ ഒരു പോലീസുകാരും ചെയ്യുന്ന കുറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചീത്തപ്പേരാണ് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടത് എത്രയോ ഭയാനകമായിരുന്നു അപ്പം കാണാത്തത് എന്തൊക്കെ ആയിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക നിങ്ങളിവിടേം എല്ലാ പോലീസുകാരോടാണ് എനിക്ക് പറയാനുള്ളത് അമ്മമാരാണ് സഹോദരിമാരാണ് ഒരു പാവപ്പെട്ട ഭയ്യനായിട്ട് ഉപദ്രവിക്കുന്നത് തെറ്റമ്മ സഹിക്കുന്ന കാര്യമാണോ നിങ്ങൾ കണ്ടത് നിങ്ങളുടെ മുന്നിലും ഓരോ ചെറുപ്പക്കാർ വരുന്നുണ്ട് നിങ്ങളെ എം ഡി എം എ കച്ചവടക്കാരെയും മറ്റുള്ള കഞ്ചാവ് കച്ചവടക്കാരെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതിനൊക്കെ അപ്പുറം ഒരു പൂജാരിയായ ഭയ്യൻ ഒരു മാനസിക നിലവാരവും അവര് ഒരു പശ്ചാത്തലം ഒക്കെ നിങ്ങൾക്ക് പറ്റുന്നതാണ് ന്യൂസ് ബ്യൂറോ കുണ്ടറ